Hello, welcome to my YouTube channel. So ഞാനൊരു സൂത്രം പറഞ്ഞു തരട്ടെ. എത്ര പേർക്കറിയാം നമ്മുടെ ഈ ചാർജറൊന്നും നമുക്ക് abroad പോകുന്ന സമയത്ത് അവിടുത്തെ plug കുത്താൻ പറ്റില്ല എന്ന്? അങ്ങനെ ഒരു പണി കിട്ടുന്നതിന് മുന്നേ നമ്മളെല്ലാവരും വാങ്ങി വെക്കേണ്ട ഒരു സാധനമാണ് ഈ universal adapter. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. നമ്മുടെ ലോക്കൽ സ്റ്റോറിൽ നിന്ന് നമുക്കിത് കിട്ടും. ഇതിൻ്റെ റേറ്റ് ഏകദേശം ഒരു മുന്നൂറിന് അണ്ടറിൽ മാത്രമേ വരുള്ളൂ. നമുക്ക് ഏത് കൺട്രീസിൽ വേണേലും നമുക്ക് ഈ ഒരു ട്രാവൽ adapter യൂസ് ചെയ്യാൻ പറ്റും. അതായത് യൂറോപ്യൻ കൺട്രീസിൽ വേണേലും അതേപോലെ തന്നെ New Zealand, Australia, even Asian കൺട്രീസിൽ വേണേലും നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ആദ്യം പോയപ്പോൾ പെട്ടുപോയി. കാരണം ഞാൻ ഇവിടുത്തെ ഈ ചാർജറും കൊണ്ട് പോയപ്പോഴാണ് അറിയുന്നത് അവിടെ യൂസ് ചെയ്യുന്ന plug വേറെയാണെന്ന്. അങ്ങനെ ഒരു പണി കിട്ടുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഒരു സാധനം must വാങ്ങണം. വളരെ യൂസ്ഫുൾ ആണ്. നമുക്ക് ഇസ്തിരിപ്പെട്ടി വേണേലും കൊണ്ടുപോകാം, charger വേണേലും കൊണ്ടുപോകാം. അങ്ങനെ എല്ലാത്തിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അഡാപ്റ്ററാണിത്. നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ കുറേ പോർട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് ഈ ഒരു ഭാഗം കൊണ്ട് നമുക്ക് ജസ്റ്റ് നമ്മുടെ ചാർജിങ് കേബിൾ യൂസ് ചെയ്ത് മൊബൈലൊക്കെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ രണ്ട് ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആണ്. ഞാൻ ഇത് യൂസ് ചെയ്തിരുന്നു, അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അതേപോലെ യൂറോപ്യൻ, അതായത് യു എസ് എയിലും ജപ്പാനിലും ഓസ്ട്രേലിയയിലും തായ്ലൻഡിലും യൂസ് ചെയ്യുന്ന പ്ലഗിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ലോക്ക് അൺലോക്ക് മെത്തേഡാണ് ചെയ്യേണ്ടത്. ഇതിങ്ങനെ നമുക്ക് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ പുറത്തേക്ക് വരും. അത് പുറത്തേക്ക് വന്നതിന് ശേഷം നമ്മൾ ലോക്കാക്കി വെക്കണം. എന്നിട്ട് വേണം നമ്മൾ പ്ലഗിൽ കുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഉറച്ച് നിൽക്കും. ഓക്കെ, വളരെ സിമ്പിളാണ്. ഇതേപോലെ പ്രസ് ചെയ്ത് തിരിച്ച് കയറ്റി വെക്കാം. എന്നിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഉള്ളിലേക്ക് കിടന്നോളും. ഇനി ഈ യൂറോപ്യൻ സൈഡ് നമുക്ക് വളരെ ഈസിയാണ്. ജസ്റ്റ് ഇങ്ങനെ പൊക്കിയാൽ മതിയാവും. അതേപോലെ തന്നെ അങ്ങ് പൊക്കാനും പറ്റും, അതേപോലെ തന്നെ താഴ്ത്താനും പറ്റും. എനിക്ക് തോന്നുന്നു തായ്ലൻഡിലൊക്കെ നമ്മുടെ charger പിന്നെയും കയറാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇൻ്റർനാഷണൽ ചാർജേഴ്സൊക്കെ ആണെങ്കിൽ പെട്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു universal adapter വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. ഇനി നെക്സ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ ഈ ഒരു സൈഡിലും ഉണ്ട് കണ്ടോ. അതും ഇങ്ങനെ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്തി വരും. തിരിച്ച് അതേപോലെ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഉള്ളിലോട്ടാവാതെ നിന്നോളും. നെക്സ്റ്റ് വൺ യൂറോപ്യൻ്റെ ചാർജറാണ്. അത് നമുക്കിങ്ങനെ ജസ്റ്റ് പുൾ ചെയ്തെടുത്താൽ മതിയാവും, ഇങ്ങനെ പുറത്തേക്ക് വന്നോളും. ഓക്കെ, സോ ഓവറോളായിട്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഇത് എനിക്ക് തോന്നുന്നു യു എസിലും അതേപോലെ തന്നെ കെ പി എന്ന് എഴുതിയിട്ടുണ്ട്. അതേത് കൺട്രി ആണെന്ന് എനിക്കത്ര ഐഡിയ കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും ഓൾമോസ്റ്റ് നമുക്ക് എവിടെ വേണേലും ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ട്രാവൽ ചെയ്യുന്ന കൺട്രീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു അഡാപ്റ്ററാണ്. ഈ ഒരു റേറ്റിന് എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തന്നെയാണ് തോന്നിയത്. ഓക്കെ, സോ ഇതും നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് ഉള്ളിൽ കയറ്റാം. അതിനുശേഷം ഇങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ അങ്ങ് ലോക്കായി കിടന്നോളും. ഇനി നമ്മുടെ charger വെക്കേണ്ട പോർഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും അത്യാവശ്യം എല്ലാം കയറുന്ന ടൈപ്പ് ഒരു ഭാഗമാണ് കണ്ടോ. ഇവിടെ നമുക്കിങ്ങനെ ഒരു ഇൻഡിക്കേറ്ററും കാണാൻ പറ്റും. ഓൺ ആണെങ്കിൽ അവിടെ റെഡ് ലൈറ്റ് കത്തും. ഓവറോളായിട്ട് ഫൈനലി ഞാൻ എല്ലാം ഒന്ന് പുറത്തേക്കാക്കിയിട്ട് കാണിച്ചു തരാം.
കേട്ടോ, ഇത്രയും ഐറ്റംസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്കിത് വളരെ പ്രോഫിറ്റബിൾ ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇത് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ചിലതൊക്കെ നമ്മൾ വാങ്ങിക്കഴിയുമ്പോൾ അവിടെ യൂസ് ചെയ്യുന്ന സമയത്ത് ഷോർട്ട് സർക്യൂട്ടൊക്കെ ആയിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല, നല്ലപോലെ വർക്കിംഗ് ആയിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസും പറയാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.